ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 October മാസഫലം കുംഭ കൂറുകാർക്കും കുംഭ ലഗ്നക്കാർക്കും എങ്ങനെയാകും. അതായത് Avittam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചതയം, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് October മാസം എങ്ങനെയാകും. ആദ്യം നമുക്ക് ഈ ഫലം പറയുന്നതിന് മുമ്പ് കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും October മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയൊക്കെയെന്ന് നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ, കുംഭലഗ്നക്കാരെന്ന് പറയുമ്പോൾ രാശ്യാധിപൻ ശനിയാണ്. ആ ശനി രണ്ടാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അത് സൂര്യൻ October 17-ന് 8-ൽ നിന്ന് 9-ലേക്ക് രാശി മാറുന്നു. ചൊവ്വ October 27-ന് 9-ൽ നിന്നും 10-ലേക്ക് മാറുന്നു. budhan October 3-ന് 8-ൽ നിന്നും 9-ലേക്കും 24-ന് 9-ൽ നിന്നും 10-ലേക്കും രാശി മാറുന്നു. ഗുരു October 18-ന് 5-ൽ നിന്നും 6-ലേക്ക് മാറുന്നു. ശുക്രൻ 9-ന് 7-ൽ നിന്നും 8-ലേക്ക് മാറുന്നു. രാഹു ജന്മരാശിയിൽ സ്ഥിതി ചെയ്യുന്നു. കേതു 7-ൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ പൊതുവെ നമ്മൾ നോക്കുമ്പോൾ ശനി, രാഹു, കേതു ഈ 3 ഗ്രഹങ്ങൾക്ക് October മാസത്തിൽ വലിയ മാറ്റമില്ല. മറ്റു ഗ്രഹങ്ങൾക്കെല്ലാം തന്നെ October മാസത്തിൽ രാശിമാറ്റങ്ങൾ വരുന്നുണ്ട്. അതിൽ പ്രത്യേകത എന്ന് പറയുന്നത് സൂര്യനും ശുക്രനുമൊക്കെ നീച രാശികളിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. അതുപോലെ ഗുരു ആണെങ്കിൽ ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു എന്നുള്ളതാണ്. അതുപോലെ ബുധനും ശുക്രനുമൊക്കെ രാശി പരിവർത്തനം വരുന്ന സമയവും കൂടെയാണ്. ഇതാണ് October മാസത്തിലെ പ്രത്യേകത. അപ്പൊ ഇത് വെച്ച് നമുക്ക് എങ്ങനെയായിരിക്കും കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ ശനി 2-ല് വക്രത്തിലാണ്. ജന്മരാശിയിൽ രാഹുവുണ്ട്. അപ്പോൾ ആരോഗ്യകാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. രാശ്യാധിപൻ തന്നെ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. പൊതുവെ ഒരു ഇമ്മ്യൂണിറ്റി കുറവിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫുഡ് ഹാബിറ്റിലൊക്കെ ഒരു കെയർ വേണം. ചിലർക്ക് മൗത്ത് സംബന്ധമായോ കാഴ്ച സംബന്ധമായോ ചെറിയ പ്രശ്നങ്ങൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. ഇപ്പോൾ ബോഡി പെയിൻ, മാനസികമായിട്ടൊരു സ്ട്രെസ്, ടെൻഷൻ, പ്രത്യേകിച്ച് ഒരു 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 ഡിസ്പ്യൂട്ട് ഒരു മാനസികാവസ്ഥ, തർക്ക സ്വഭാവമൊക്കെ ഉള്ള സമയമാണ്. എന്തിലും ആദ്യ പകുതി എന്ന് പറയുന്നത് ഈ 5-ൽ നിൽക്കുന്ന ആ ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് ആദ്യ പകുതി പൊതുവെ നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാലും അത് നിയന്ത്രിക്കാൻ ആ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും.
എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആദ്യ പകുതി സൂര്യനൊക്കെ അഷ്ടമത്തിൽ നിന്നിട്ട് ആ രണ്ടിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ദന്തസംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടാകാം, കാഴ്ചാ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ. അതേസമയം സൂര്യൻ ക്രമേണ നീചരാശിയിലേക്ക് മാറുന്നു. പിന്നെ നമുക്ക് അപ്പോൾ പ്രത്യേകിച്ച് ഈ ആദ്യ പകുതി സൂര്യനൊക്കെ എട്ടിലൊക്കെ നിൽക്കുന്ന സമയമൊക്കെ ആയതുകൊണ്ട് നമ്മൾ ദൂരയാത്രകളിലൊക്കെ ഒരു കെയർ കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ചിലർക്ക് ഈ നാഭിക്ക് താഴെ എന്തെങ്കിലും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇൻഫെക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഒരു കെയർ കൊടുത്ത് പോവുക. അതുപോലെ ജീവിത പങ്കാളിക്ക് പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമൊക്കെയാണ് ആദ്യ പകുതി. അപ്പോൾ ജീവിത പങ്കാളിക്കും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആദ്യ പകുതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി തൊഴിൽ സ്ഥിതി എങ്ങനെയാണ് നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മ ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ October 26 വരെ 9-ലും ശേഷം കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുകയാണ്. കർമ്മഭാവാധിപനാണ് ആ ചൊവ്വ. അപ്പം നിലവിലെ തൊഴിൽ സാഹചര്യങ്ങളൊക്കെ അങ്ങനെ തുടരും. തൊഴിലിടത്ത് ചിലപ്പോൾ ഒരു സുഖക്കുറവിനൊക്കെ സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരുമായിട്ട് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായെന്ന് വരാം, അവിടെയൊക്കെ ശ്രദ്ധിക്കണം. കോവർക്കേഴ്സുമായിട്ടും ഒക്കെ തന്നെ ഒരു സഹകരണക്കുറവ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ഇപ്പോൾ നമ്മൾ ആദ്യ പകുതിയൊക്കെ ആ കർമ്മഭാവാധിപനായിട്ടുള്ള ചൊവ്വയെ ഗുരുവൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അഞ്ചിൽ നിൽക്കുന്ന ഗുരു ആ കർമ്മഭാവാധിപനായിട്ടുള്ള ആ ചൊവ്വയെ 9-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് തൊഴിൽ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും അത് മാനേജ് ചെയ്യാൻ സഹായകമാണ്. തൊഴിലിടത്തൊക്കെ നമുക്ക് സ്കില്ല് പ്രകടിപ്പിക്കാനാകും. 8ഉം 9ഉം ഭാവാധിപന്മാരായിട്ടുള്ള budhan ഉം ശുക്രനും ഒക്കെ തന്നെ രാശി പരിവർത്തനം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അതൊക്കെ ചിലപ്പോൾ ചിലർക്ക് തൊഴിലിൽ അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലും ഒരു മാറ്റങ്ങൾക്കൊക്കെ ആ മാറ്റങ്ങൾ വഴി എന്തെങ്കിലും ഒരു അൺഎക്സ്പെക്റ്റഡ് ഗെയിനിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവസാനത്തെ പകുതിയൊക്കെ ഗുരു 6-ൽ ഉച്ചരാശിയിൽ വരികയാണ്. അത് കർമ്മസ്ഥാനത്ത് തന്നെ ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ 27-ന് കർമ്മഭാവാധിപനായിട്ടുള്ള ആ ചൊവ്വയും കർമ്മസ്ഥാനത്ത് വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് തൊഴിലിടത്ത പ്രശ്നങ്ങൾ മാറുന്നതിനും തൊഴിലിൽ ഉയർന്ന ചുമതലയൊക്കെ കിട്ടുന്നതിനും തൊഴിലിൽ പുരോഗതിക്കുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട് അവസാനത്തെ പകുതി. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ആ കുജൻ്റെയൊക്കെ 12-ലെ ഉച്ചദൃഷ്ടിയും അതുപോലെ ഗുരുവിൻ്റെയൊക്കെ ആ 12-ലെ ദൃഷ്ടിയും വിദേശത്തൊക്കെ തൊഴിൽ കിട്ടുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറ്റുന്നതിനും തൊഴിൽ ലഭിക്കുന്നതിനുമൊക്കെ വഴിതെളിക്കുന്നു. ജന്മരാശിയിൽ രാഹു ഉള്ളതിനാൽ പ്രത്യേകിച്ച് നമ്മൾ ഈ കർമ്മസംബന്ധമായിട്ട് എന്ത് തീരുമാനം എടുക്കുമ്പോഴും നമുക്ക് സഡനായിട്ട് അത്തരം തീരുമാനം എടുക്കാതിരിക്കുക. പെട്ടെന്ന് ഒരു തീരുമാനം എടുത്ത് തൊഴിൽ സംബന്ധമായിട്ട് ഒരു തീരുമാനം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പോൾ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് കാരകനായിട്ടുള്ള budhan, ആ budhan പ്രത്യേകിച്ച് 9-ല് നിൽക്കുന്ന 9-ൽ വരുന്നുണ്ട്. അതുപോലെ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം budhan 9-ല് വരുന്നു. 9-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 8-ൽ നിൽക്കുന്നു. 8-ാം ഭാവാധിപനായിട്ടുള്ള budhan 9-ൽ നിൽക്കുന്നു. അങ്ങനെ 8ഉം 9ഉം രാശാധിപന്മാർ രാശി പരിവർത്തനം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ആദ്യ പകുതി 7-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അഷ്ടമത്തിലാണ്, 7-ൽ കേതുവുണ്ട്. അപ്പോൾ നമ്മൾ ബിസിനസ്സിൽ അല്പ ശ്രദ്ധ കൊടുക്കണം. ട്രേഡിൽ എന്തെങ്കിലും ശ്രദ്ധ കുറവിനോ ഒക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ബുധ ശുക്ര രാശി പരിവർത്തനം എന്ന് പറയുന്നത് എന്തെങ്കിലും നഷ്ടസാധ്യതകൾ വന്നാലും അത് ലാഭകരമാക്കി മാറ്റുന്നതിന് ആ ഗ്രഹസ്ഥിതി സഹായകമാണ്. അവസാനത്തെ പകുതിയൊക്കെ സൂര്യൻ 9-ലേക്ക് നീചരാശിയിലേക്ക് വരികയാണ്. അപ്പോൾ വിദേശ വിപണനത്തിലും സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇടപാടുകളിലുമൊക്കെ തന്നെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് സൂര്യന് നീചസ്ഥിതിയുണ്ട്. അതുപോലെ കൃത്യസമയത്ത് നമ്മൾ ഇടപാടുകളൊക്കെ നിർവഹിക്കുന്നതിൽ ഒരു വീഴ്ച വരാനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് അവിടെ ഒരു ശ്രദ്ധ കൊടുക്കുക. കഴിവതും ബിസിനസ് സംബന്ധമായിട്ട് സഡൻ ഡിസിഷൻ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ budhan, ആ ബുധൻ്റെ സ്ഥിതി പൊതുവെ അനുകൂലമാണ്. ഇപ്പോൾ budhan അഷ്ടമരാശ്യാധിപനും കൂടിയാണ്, അഞ്ചാം ഭാവാധിപനുമാണ്. October 2 വരെ എട്ടാം ഭാവാധിപൻ 8-ൽ തന്നെ നിൽക്കുന്നു budhan. 8-ലെ ബുധന് ദോഷമില്ല. ആ budhan 9-ലേക്ക് വരുന്നു. അപ്പോൾ പൊതുവേ നമുക്ക് ആ ബുധൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് നമ്മുടെ അറിവ്, ബുദ്ധി ഇവയൊക്കെ കൂടുന്നതിന് അത് സഹായകമാണ്. മാത്രമല്ല, ആദ്യ പകുതി ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു 5-ലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് പുതിയ ആശയങ്ങൾ, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുള്ളൊരു സ്ഥാനമാണ് 5. അവിടെ ഗുരുവാണ് നിൽക്കുന്നത്. അത് അവർക്ക് ഈ ജ്ഞാനം കൂടുന്നതിനൊക്കെ അനുകൂലമായ ഒരു സമയമെന്ന് തന്നെ പറയാം. അത് മാത്രമല്ല, ആദ്യ പകുതി ജ്ഞാനകാരകൻ ഗുരു 5-ൽ നിന്നുകൊണ്ട് ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പെർഫോമൻസിനൊക്കെ അത് വഴിതെളിക്കും. ഇൻ്റലക്ച്വൽ തലത്തിലൊക്കെ ശോഭിക്കും. ജന്മരാശിയാധിപൻ ശനി വക്രത്തിലാണ്. ഇപ്പം ജന്മരാശിയിൽ രാഹുവുമുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു ആലസ്യമൊക്കെ നമ്മൾ ഒന്ന് ഒഴിവാക്കണം. സീനിയർ അധ്യാപകരുടെയൊക്കെ ഉപദേശമൊക്കെ നമ്മൾ ഈ പഠനത്തിലൊക്കെ സ്വീകരിക്കുന്നത് ഗുണം ചെയ്യും. ഉന്നത പഠനത്തിലൊക്കെ നമുക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് ഈ നമ്മൾ ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ തന്നെ അഡ്മിഷൻ കിട്ടുന്നതിനൊക്കെ പ്രത്യേകിച്ച് ആദ്യത്തെ ആ പകുതി എന്ന് പറയുന്നത് വളരെ അനുകൂലമാണ്. അഞ്ചിലെ ഗുരു വളരെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ 2ഉം 11ഉം ഭാവാധിപൻ എന്ന് പറയുന്നത് ഗുരു തന്നെയാണ്. ആ ഗുരു ത്രികോണസ്ഥാനത്താണ് ആദ്യ പകുതി. അപ്പോൾ ആദ്യ പകുതി 11-ലും അവസാനത്തെ പകുതി 2-ലും ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. ധനകാരകനായിട്ടുള്ള ഗുരു അവസാനത്തെ പകുതി ഉച്ചരാശി നിന്നു 2-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം ധനകാരകൻ ഗുരു 18-ന് ഉച്ചരാശിയിലേക്ക് വരുന്നത് 6-ലാണെങ്കിൽ തന്നെയും അവിടെ നിന്നിട്ട് ആ 2-ലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ഇവയെല്ലാം സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾക്ക് സഹായകമാണ്. ശുക്രൻ അഷ്ടമത്തിൽ നിന്ന് നിൽക്കുന്നു. അപ്പോൾ അവസാനത്തെ പകുതി ഗുരു 6-ല് ഉച്ചരാശി നിൽക്കുന്നു. ഇത് ആ ഗുരുവും ശുക്രനും ഒക്കെ തന്നെ 2-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ഈ അണോൺ സോഴ്സ് ചെയ്യുന്ന അപ്രതീക്ഷിതമായിട്ട് ധനനേട്ടം ഉണ്ടാകുന്നതിന് അവസാനത്തെ പകുതി ആ ഗുരുവിൻ്റെയും ശുക്രൻ്റെയൊക്കെ 2-ലേക്കുള്ള ദൃഷ്ടി വഴിതെളിക്കുമെന്ന് പറയാം. എന്തെങ്കിലും മാർഗങ്ങളിലൂടെ നമുക്ക് ധനാഗമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സമ്പാദ്യവർദ്ധനവിനും അത് വഴിതെളിക്കും. 12-ാം ഭാവാധിപനായിട്ടുള്ള ശനി 2-ലാണ് നിൽക്കുന്നത്. ഇപ്പം 2-ല് 12-ാം ഭാവാധിപൻ നിൽക്കുമ്പോൾ പൊതുവെ ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ ശനി വക്രത്തിലാണ് സഞ്ചരിക്കുന്നത് കൊണ്ട് അനാവശ്യ ചെലവ് കുറയ്ക്കുന്നതിന് ആ വക്രശനി സഹായകമാകും. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം ആലോചിക്കുന്നതിന് ആദ്യ പകുതി അനുകൂല സ്ഥിതി അല്ല. 7-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അത് അഷ്ടമത്തിലാണ്. ശുക്രൻ 8-ല് നീചസ്ഥിതിയിലാണ്.
അതേസമയം 7-ൽ കേതു ഉണ്ട്. ഏഴാം ഭാവാധിപൻ 8-ല്, ജന്മരാശിയിൽ രാഹു. രാഹു കേതുക്കളുടെ ആക്സിസിലാണ് ഏഴാം ഭാവം വന്നിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ആലോചനകൾ വന്നാലും അതിന് ഒരു മുന്നേറ്റം ഉണ്ടാകണമെന്നില്ല. അഥവാ ആലോചന വന്നാൽ തന്നെയും ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിലൊക്കെ വളരെ ശ്രദ്ധ കൊടുക്കണം. പ്രത്യേകിച്ച് ജന്മരാശിയിലൊക്കെ രാഹു നിൽക്കുമ്പോൾ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സഡൻ ഡിസിഷൻ ഒഴിവാക്കുക. അതുപോലെ തന്നെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള budhan 3 മുതൽ 9-ലാണ് വരുന്നത്. അതുപോലെ 5-ൽ ഗുരുവിൻ്റെ സ്ഥിതിയുണ്ട്, 9-ൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ആദ്യ പകുതി എന്ന് പറയുമ്പോൾ അത് പ്രണയബന്ധം സന്തോഷകരമാകും. മാത്രമല്ല പ്രണയബന്ധം വഴി തന്നെ ചില ഭാഗ്യനേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അതേസമയം പ്രണയഗ്രഹമെന്ന് പറയുന്നത് ശുക്രനാണ്. ആ ശുക്രന് നീചാവസ്ഥയിലാണ്. അത് ചെറിയ സുഖക്കുറവിനും സാധ്യത കാണിക്കുന്നുണ്ട്. മാത്രമല്ല ആ ശുക്രന് സൂര്യനുമായിട്ടുള്ളൊരു ബന്ധം. അപ്പൊ ഈ പ്രണയ പങ്കാളിയുമായിട്ട് ഈഗോ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെ ഒരു കെയർ കൊടുക്കുക. ഇനി ദാമ്പത്യബന്ധം ചിന്തിക്കുമ്പോൾ 7-ലെ കേതു അതൊരു തൃപ്തിക്കുറവുണ്ടാക്കും. ഇപ്പൊ ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 8-ല്, അത് അതുപോലെ വിവാഹ ഭാവകാരകനായിട്ടുള്ള ശുക്രനും 8-ല്. അപ്പൊ രവി ശുക്രന്മാര് 8-ല് യോഗം ചെയ്യുന്നു. ഇവയെല്ലാം ദാമ്പത്യബന്ധത്തിൽ തടസ്സമോ സുഖക്കുറവോ സന്തോഷക്കുറവോ ഒക്കെ ഉണ്ടാക്കും, ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ അവിടെ നമ്മൾ ഒരു കെയർ കൊടുത്ത് പോകണം. കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ ജന്മരാശാധിപൻ ശനി 2-ല് വക്രത്തിൽ സഞ്ചരിക്കുന്നു. രണ്ടാം ഭാവാധിപൻ ഗുരു 5-ല് October 17 വരെ സ്ഥിതി ചെയ്യുന്നു. നാലാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തില് നീചരാശിയിലാണ്. 4-ലെ കുജന്റെ ദൃഷ്ടിയുണ്ട്, ശനിയുടെ ദൃഷ്ടി 4-ലുണ്ട്. പൊതുവെ കുടുംബത്തിൽ സുഖം സന്തോഷമൊക്കെ കുറയാവുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. കുടുംബാംഗങ്ങൾക്കിടയിലെ തർക്കങ്ങൾ ഒഴിവാക്കണം. ഫാമിലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു കരുതൽ വേണ്ടുന്ന മാസമാണ്. വീട്, വാഹനം ഇവ വാങ്ങുന്നതിന് ചെറിയ തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. കടബാധ്യത കൂടാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. October 2, 3, 14, 15, 19, 20, 29, 30 ഈ തീയതികൾ പ്രത്യേകിച്ച് കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കുക, പുതിയ സംരംഭങ്ങൾ ഒഴിവാക്കുക, തുടങ്ങുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം തന്നെ ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്.
അപ്പൊ കുംഭക്കൂറിൽ പെടുന്നവരെല്ലാം കുംഭലഗ്നക്കാരാണോ എന്ന് ചോദിച്ചാൽ അല്ല. കുംഭക്കൂറിൽ പെടുന്ന ചിലർക്ക് മാത്രമേ കുംഭലഗ്നം വരികയുള്ളൂ. ഇപ്പൊ കുംഭക്കൂറും കുംഭലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നുവെങ്കിൽ തന്നെ അത് അവർക്കിപ്പോൾ നടക്കുന്ന ദശയുടെയോ അപകാരത്തിൻ്റെയോ ഇമ്പാക്റ്റ് കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങളായിരിക്കും. ഇപ്പോൾ നടക്കുന്ന ദശയും അപകാരവും ഒക്കെ തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്തേക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ ഗുണമുണ്ടാകും, ഗുണം കൂടും. അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ ഗുണാനുഭവം കുറയാനും സാധ്യതയുണ്ട്. അതേസമയം നമ്മൾ ഈ കുംഭക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് കുംഭലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശികളാണ് വരുന്നത് എങ്കിൽ അവർ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം തന്നെ അവരുടെ ലഗ്നരാശി ഏതാണെന്ന് കണ്ട് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കണക്ട് ചെയ്ത് കേൾക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് ഈ October മാസത്തിലെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, ഒരു കൂറിൻ്റെ ഫലം നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ ദോഷാനുഭവമായിരിക്കും പറയുന്നത്. പക്ഷേ അങ്ങനെയുള്ളവർക്ക് അവരുടെ ലഗ്നരാശി ഇഷ്ടരാശിയിലാണ്, ഇഷ്ടസ്ഥാനത്താണ് അവിടെ ലഗ്നരാശി വന്നിട്ടുള്ളതെങ്കിൽ ഈ ദോഷാനുഭവം കുറഞ്ഞു കിട്ടും. അതുകൊണ്ടാണ് ലഗ്നഫലവും ഈ കൂറിൻ്റെ ഫലവും കമ്പൈൻ ചെയ്ത് കേൾക്കണം എന്ന് പറയുന്നത്. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനുണ്ട് എന്നുള്ളത് കൊണ്ട് ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.